വലിയ കൊട്ടേഷൻ പോലെ ആദിലയുടെയും നൂറയുടെയും കാർഡുകൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ചിലരൊക്കെ കമൻ്റ് ഇടുമ്പോൾ വിട്ടുപിടിക്കാനായില്ലേ, റീച്ച് കിട്ടാനാണോ വരുമാനം കിട്ടാനാണോ? അതിനൊക്കെ വേറൊരുപാട് പണിയില്ലേ? വരുമാനം കിട്ടാനും റീച്ച് കിട്ടാനും ഒക്കെ ആണെങ്കിൽ ഏതെങ്കിലുമൊക്കെ വലിയ സമ്പത്തുള്ളവൻ്റെ വീട്ടിൽ പോയി ഒരു ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് നിന്നാൽ പോരെ? അവൻ്റെ വീട്ടിലേക്ക് വരുന്നവരെയും പോകുന്നവരെയും കാണിച്ച് ദേ ഇന്നാരുടെ വീട്ടിലേക്ക് വരുന്ന ആളിൻ്റെ മറ്റേത് കണ്ടോ എന്ന് കാണിക്കുമ്പോൾ കാണാൻ നിൽക്കുകയല്ലേ ആളുകൾ. <laughs> ഇത് വിഷയമാണ്, നിലപാടാണ്, പറയേണ്ടത് ഉറക്കെ പറയലാണ്. ഇതിൽ കഴിഞ്ഞ ദിവസം ഒരു കാർഡ് കണ്ടു. ജാതി, മതം, ലിംഗഭേദം എന്നിവയുടെ കണ്ണിലൂടെയല്ല എല്ലാവരെയും മനുഷ്യരായി കാണുക. മനുഷ്യത്വവും ബഹുമാനവും എപ്പോഴും ഒന്നാമതായി ഉണ്ടാകണം. ആദില നൂറ. അവരുടെ മഹത്തായ വചനങ്ങളാണ്, മഹത് വചനങ്ങൾ. നമ്മൾ പണ്ട് സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ, ചട്ടമ്പി സ്വാമികളുടെ, വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ, പിന്നെ ബോധാനന്ദ സ്വാമികളുടെ ഒക്കെ അടക്കമുള്ള ഒരുപാട് മഹത്തുക്കളായ ആളുകളുടെ, സ്വാമി വിവേകാനന്ദൻ്റെ ഒക്കെ വാചകങ്ങൾ ഹൃദയത്തിലേറ്റാറുണ്ട്, അതിൻ്റെ ആഴത്തിലും ഡെപ്തിലും കാണാറുണ്ട്. പക്ഷേ ഇവരുടെ വാചകങ്ങൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ ക്യാരി ചെയ്യുന്നതും ഇവരിട്ടിരിക്കുന്ന വിശദീകരണങ്ങൾ പേജുകളിലൂടെ പ്രവഹിക്കുന്നതും കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു സാമൂഹിക ജീർണതയുടെ നാറ്റമാണ് മൂക്കിലടിക്കുക. കാരണം അങ്ങനെ പറയാനുള്ള യോഗ്യത ഇവർക്കില്ല എന്നതുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം ഒരാളൊരു വീഡിയോ പോസ്റ്റ് ചെയ്ത് വളരെ പെട്ടെന്ന് പിൻവലിച്ചു. ആ വീഡിയോയിൽ അവർ ചോദിച്ചത്, ഹാദിയ മതം മാറിയപ്പോൾ ഉണ്ടാകാത്ത മാതാപിതാക്കളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള നിലവിളി എന്താണ് ആദിലയുടെയും നൂറയുടെയും കാര്യത്തിൽ ഉണ്ടാകുന്നത് എന്നതായിരുന്നു ചോദ്യം. വളരെ ക്ലിയറായും വ്യക്തമായും എൻ്റെ നിലപാട് വ്യക്തമാക്കട്ടെ. ഏത് പെൺമക്കളെ ഏത് ജാതിയിലുള്ള മതത്തിലുള്ള ഏത് ജാതിയിലും മതത്തിലുമുള്ള അച്ഛൻ വളർത്തിയാലും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് വേണം സ്വന്തം ഇഷ്ടങ്ങളെ അതിൻ്റെ മേൽ സ്ഥാപിച്ചെടുക്കാൻ. അവരെ നിഷേധിച്ചിട്ടോ അവരെ കീറിക്കളഞ്ഞിട്ടോ അവരെ പുല്ലുപോലെ ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ടോ അഭ്യാസങ്ങൾ കാണിക്കുന്നത് ആരായാലും, അത് ഹാദിയല്ല ഇനി വേറെ ഏതെങ്കിലും ആമനാക്കുട്ടിയാണെങ്കിലും ആ നിലപാടിനോടൊപ്പം ഇല്ല. അക്കാര്യത്തിൽ കെവിൻ പീറ്ററിൻ്റെ വേദനയും ഉൾക്കൊള്ളുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ എല്ലാവരും അയാളെ ചീത്ത വിളിക്കും, അല്ലെങ്കിൽ അങ്ങനെയായി എൻ്റെ മതത്തിലേക്ക് വന്നപ്പോൾ അവരങ്ങ് രക്ഷപ്പെട്ടു, മറ്റേ മതത്തിലേക്ക് പോയപ്പോൾ അവരങ്ങ് നശിച്ചു. അങ്ങനെയല്ല ഇതിനെ കാണേണ്ടത്. ഈ മതങ്ങൾക്കൊക്കെ അതീതമായുള്ളൊരു മാതൃത്വം എന്ന് പറയുന്നൊരു ഭാവമുണ്ട്. അത് എല്ലാ മതത്തിലും ഉള്ളവരനുഭവിക്കുന്നതാണ്. പിതൃത്വം എന്ന് പറയുന്നൊരു ഭാവത്തിൻ്റെ ഒരു അഭിമാനവും ചിലപ്പോഴൊക്കെ ചില അഹങ്കാരവുമുണ്ട്. മക്കൾ സുന്ദരിയായി വളരുന്നു, മക്കൾ നല്ല വിദ്യാഭ്യാസം കിട്ടുന്നു, അവർ നല്ല സൽസ്വഭാവികളാവുന്നു, അവരെ കാണാൻ അഴകുള്ളവരാകുന്നു, അവരെ ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുപോയി നമുക്ക് പരിചയപ്പെടുത്താൻ നമ്മുടെ മക്കളെന്നുള്ള നിലയിൽ അതിനുള്ള ആ ക്വാളിറ്റി അവരിലുണ്ടാകുന്നു എന്നൊക്കെ അറിയുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതിൻ്റെ മേലാണ് കാർക്കിച്ച് തുപ്പിയിട്ട് ഒരുത്തനായാലും ഒരുത്തിയായാലും ഇറങ്ങിപ്പോകുന്നത്. ആ പോക്കങ്ങ് നന്മയിലേക്കും ശരിയിലേക്കുമൊക്കെയുള്ള പോക്കാണെന്ന് ഒരർത്ഥത്തിലും വിശ്വസിക്കുന്നില്ല.
ഇനി അവിടെ ഹാദിയയ്ക്ക് ഒരു ആൺകുട്ടിയോടാണ് പോയത് എന്നെങ്കിലും നമുക്ക് പറയാം. നമ്മുടെ നാട്ടിലൊക്കെ ഈ ചിലർ ഒളിച്ചോടി പോകുമ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു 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 പ്രോബ്ലം സോൾവിങ് തോട്ടുണ്ടല്ലോ. എല്ലാവരും ചോദിക്കും, ആ പോയോ, ആ പോയി, ആ ആരോടാ, സ്വന്തം ജാതി, ആ നേരം ആ ജാതിയില്ല, ആ എന്നാൽ പോട്ടെ. പിന്നെ ഇനി സ്വന്തം ജാതി അല്ലെങ്കിൽ ചിലർ പറഞ്ഞൊരു സൊല്യൂഷൻ ഉണ്ടോ, അധ്വാനിച്ച് കൊടുക്കുന്നവനാന്നോ, ആ പോയി സന്തോഷമായിട്ട് ജീവിക്കട്ടെ, ഇങ്ങനെയൊക്കെ പറയുന്നൊരു സൊല്യൂഷനുണ്ട്. അങ്ങനെ പോലും ഒരു ന്യായം ഈ രണ്ടുപേരുടെയും കാര്യത്തിലില്ല എന്നതാണൊരു സത്യം. ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഈ പോസ്റ്റ് ഇട്ടവരെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുണ്ടാകുമായിരുന്നോ? ഈ നിങ്ങളുടെ ഉമ്മയും വാപ്പയും ആദിലയും നൂറയുമായിരുന്നെങ്കിൽ നിങ്ങളുണ്ടാകുമായിരുന്നോ? ഉണ്ടാകത്തില്ലല്ലോ, ഉണ്ടാകത്തില്ലല്ലോ. നമ്മളെന്തിനാണ് പിന്നെ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള പ്രകൃതി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പിന്നെ അതിനോട് നമ്മൾ വിയോജിക്കുന്നത്? ഇപ്പോൾ ഒരാണും ആണും കൂടെ ജീവിച്ചു, ഒരാൾ മറ്റേ പ്രവൃത്തി ചെയ്തു എന്ന് കാണുമ്പോൾ അവനെ ആഘോഷിക്കുന്നതാണോ സമൂഹം? അവൻ്റെ വാക്കുകളെ ഉയർത്തി പറയുന്നതാണോ സമൂഹം? ഇവിടെ എന്താ അവരെ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്? ജാതി, മതം, ലിംഗഭേദം എന്നിവയുടെ കണ്ണിലൂടെ അല്ല എല്ലാവരെയും മനുഷ്യരായി കാണുക. മനുഷ്യരായി തന്നെ കാണണമെങ്കിൽ ആ മനുഷ്യരിൽ ഈ ആദിലയും നൂറയും എന്ന് പറയുന്ന ഇവർ രണ്ടുപേരും മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അതിൽ പ്രസവം എന്ന് പറയുന്നൊരു പ്രക്രിയയുണ്ട്, ഗർഭപാത്രം എന്ന് പറയുന്നൊരു പ്രക്രിയയുണ്ട്. ഇനി വിവാഹമല്ല ലിവിങ് ടുഗദർ ആയാലും അതിനകത്ത് ഈ ലൈംഗിക ബന്ധം അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം എന്നൊക്കെ പറയുന്ന ചില അടിസ്ഥാനങ്ങളുണ്ട്. അതെല്ലാം മനുഷ്യർക്കുണ്ടാവണം എന്നതൊരു അടിസ്ഥാന ഘടകമാണ്. അതൊക്കെ മനുഷ്യരുടെ മേൽ കൽപ്പിക്കപ്പെട്ട പ്രായോഗികതകളാണ്. അവിടെ ആ പ്രായോഗികതകളെയും ആ അടിസ്ഥാനത്തെയും അതിൻ്റെ ഗുണങ്ങളെയും എല്ലാം മറികടന്ന് ഇതെല്ലാം സ്വാതന്ത്ര്യമാണ് എന്ന് പറയുമ്പോൾ ഈ പാൻറ്റിൻ്റെ അടിക്കിടന്ന ജെട്ടി തലയിലിട്ടുകൊണ്ട് പോകുന്നവനെ സെലിബ്രേറ്റ് ചെയ്യുന്ന പോലെ ഇരിക്കും. അവനാണ് മിടുക്കൻ, അവൻ കണ്ടില്ലേ ജെട്ടി ആരും വിചാരിക്കുന്ന പോലെ ഒളിപ്പിച്ചു വെക്കുന്നില്ല, അവൻ എല്ലാവരെയും കാണെ പരസ്യമായി അത് തലയിലിട്ടുകൊണ്ട് നടക്കുന്നു എന്ന് പറയുന്നതിന് തുല്യമാണ്. പിന്നെ മനുഷ്യത്വവും ബഹുമാനവും എപ്പോഴും ഉണ്ടാകണം. ആർക്കുണ്ടാകണം? നിനക്കൊക്കെ നിന്നെ ഉണ്ടാക്കിയ അച്ഛനോടും അമ്മയോടും ഉണ്ടാവണം, നിന്നോടൊപ്പം വളർന്ന സഹോദരങ്ങളോടുണ്ടാവണം. അത്രയൊക്കെ മതി. മതമൊക്കെ പോട്ടെ, അതുണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ. നിനക്ക് വേണ്ടി ഉറക്കമൊഴിഞ്ഞവർ, ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സമയം മുതൽ പിന്നീട് വളർത്തി ഇതുവരെ ആക്കുന്നതിന് വേണ്ടി വരെ ഉറക്കമൊഴിഞ്ഞവരോട് നിനക്ക് മനുഷ്യത്വവും നീതിയും ഒക്കെ ഉണ്ടാവണം. എന്നിട്ട് വേണം നിൻ്റെ നീതിയെക്കുറിച്ചും നിൻ്റെ മനുഷ്യത്വത്തെക്കുറിച്ചുമൊക്കെ നീ ചോദിക്കാൻ. അല്ലാതെ ഇങ്ങനെ നടന്നിട്ട് ഇതൊരാഘോഷമാക്കി മാറ്റി സമാനമായിട്ടുള്ള രോഗികൾക്ക് നിങ്ങളുടെ ഈ പളവളപ്പും തിളക്കവും മറ്റുള്ളതുമൊക്കെ കണ്ട് ഈ വടി കൊണ്ട് കുറേ കൂടെ അടിക്കാമെന്ന് കരുതി ഒക്കെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്ന് നിങ്ങളെ ആഘോഷിക്കുന്നവരോടൊപ്പം സാധാരണ മനുഷ്യർക്ക് കൂടാൻ പറ്റില്ല.
അതാണ് അവിടെ വിരോധം, അതാണ് അവിടെ വിയോജിപ്പ്. അല്ലെങ്കിൽ ഈ വഴി കണ്ട് സ്വന്തം മക്കളെ വിടാൻ ഈ പോസ്റ്റ് ഇട്ടവരെല്ലാവരും കൂടി ഒന്ന് രംഗത്തിറങ്ങ്. ഞാൻ എത്ര ദിവസം കൊണ്ട് പറയുന്നു, എന്തിനെല്ലാം ക്യാമ്പയിൻ ഉണ്ടായിട്ടുണ്ട്. അതുപോലൊരു ക്യാമ്പയിൻ തുടങ്ങ്, ഞങ്ങളുടെ മക്കളെ ആദിലയുടെയും നൂറയുടെയും വഴിയിൽ വിടാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ്. വെറുതെ ഇപ്പോഴത്തെ കാലത്തൊരു ചിന്തയുണ്ട്, എന്തെങ്കിലും കൊനഷ്ടും കൊനവനായ്പും കൊണവതിയാരവും പറഞ്ഞാൽ വലിയ നവോത്ഥാനക്കാരാവും എന്ന് വിചാരിക്കുന്ന ഒരു ചിന്ത. എന്നിട്ട് ഇതുപോലെ പോസ്റ്റ് ഇട്ടിട്ട് വീട്ടിലും ബന്ധുക്കളുടെ അടുത്തുമൊക്കെ നമ്മളിലെ മാരിയോ ജോസഫിൻ്റെയും ജിജോയുടെയും കാര്യം പറഞ്ഞ പോലെ വലിയ കൗൺസിലിങ്ങും ഒക്കെ പരസ്യമായിട്ട് നടത്തും. എന്നിട്ട് വീടിനകത്ത് കൂതറ അടിയടിച്ച് കഴിയുകയും ചെയ്യും.